പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കുടിശ്ശികയിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന സർക്കാർ പ്രഖ്യാപനം സംസ്ഥാനത്തിപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ചായിരുന്നു നാലായിരത്തി എണ്ണൂറ് രൂപ വീതം രണ്ട് തവണയായി സംസ്ഥാനത്ത് വിതരണം ചെയ്തത്. ആയിരത്തി അറുന്നൂറ് രൂപ മാർച്ച് മാസത്തിൽ ഈസ്റ്ററിന് മുൻപായും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുൻപായുമാണ് വിതരണം ആരംഭിച്ചത്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തുന്ന പലർക്കും വിഷുവിന് ശേഷമാണ് തുക എത്തിച്ചേർന്നത്. അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് ലക്ഷത്തിലധികം വരുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും ഒരു മാസത്തിലെ ഗഡു മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഇങ്ങനെയുള്ളവർക്ക് ഇന്നു മുതൽ തന്നെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാനൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നതാണ്. സാങ്കേതിക തകരാർ മൂലമാണ് തുക എത്താൻ വൈകുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ക്ഷേമ പെൻഷൻ പോലുള്ള കാര്യങ്ങളിൽ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുതിയ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ നടത്തുവാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഇലക്ഷന് ശേഷമാണ് ഇനി ക്ഷേമ പെൻഷൻ വിതരണം. ഡിസംബർ ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായുള്ള ഫണ്ട് കണ്ടെത്തൽ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ ഈ വർഷം കടമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യ ഗഡുവായി അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര അനുമതി നേടിയെങ്കിലും മൂവായിരം കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതിന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി രണ്ടായിരം കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് രണ്ടായിരം കോടി രൂപയും വായ്പയെടുക്കുവാൻ ധനവകുപ്പ് തീരുമാനിക്കുകയും ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഏപ്രിൽ മാസം അവസാനത്തോടെ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി സർക്കാർ അനുവദിക്കും. ഇലക്ഷന് ശേഷം ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സർക്കാരിന്റെ മറ്റു ചില നടപടികൾ കൂടി വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും അർഹരായവർക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കും പുതിയതായി പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കും കർശന പരിശോധനകൾ നേരിടേണ്ടി വരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.